Hello, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെള്ളിയാഴ്ച ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും അന്നത്തെ ഡേയിലെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വെള്ളിയാഴ്ച നമ്മളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഒന്നും ഉണ്ടാക്കലൊന്നുമില്ല. ഇന്ന് തലേന്ന് തന്നെ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, ഉഴുന്നുവട ചുടാന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചട്നിക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കല. ഉമ്മ അതെല്ലാം കട്ട് ചെയ്യുമ്പം ചായക്കുള്ള വെള്ളം വെക്കല. പിന്നെയെന്ന് പറയാൻ ഈ ചട്നി നമ്മൾ തക്കാളി ചട്നി ഉണ്ടാക്കുന്നുള്ളത്. ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കുന്ന പോലെയല്ല ഉമ്മ ഉണ്ടാക്കുന്നത്, ഉമ്മാൻ്റെ ഒക്കെ ഡിഫറെൻറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ തക്കാളിൻ്റെത്. ഇവർ രണ്ടാളും പള്ളിയിൽ പോകേണ്ട ടൈം ആയിട്ടുണ്ട്. അന്നേരമൊന്നും ഇത് റെഡി ആയിട്ടുണ്ടായിട്ടില്ല, നമ്മൾ ഉണ്ടാക്കി വരുന്നത്രേ. അപ്പോൾ വേഗം ഒരു കാലിച്ചായ കുടിച്ചിട്ടാണ് രണ്ടാളും പള്ളിയിലേക്ക് പോകുന്നത്. ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഈച്ച വരും. ക്ലൈമറ്റ് എപ്പോഴും മാറുമ്പോൾ അങ്ങനെ ഉണ്ടാവലുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ക്ലീൻ ചെയ്താലും തുടച്ചാലൊന്നും ഒരു ക്ലീൻ ആവാത്ത പോലെ ഇപ്പോൾ. അതിനുശേഷം ഒരു കാലിച്ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള ഉഴുന്ന് വടേൻ്റെ പരിപാടി നോക്കല. ഇവിടെ ഇപ്പം ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളിയും അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും ഇതെല്ലാം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 3 പച്ചമുളകും ഇതെല്ലാം എടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും അതെല്ലാം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഉഴുന്നിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയം. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറയാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ഉമ്മയാണ്. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഫുള്ള് കൈക്ക് പറ്റുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു പക്ഷേ ഇപ്പം അങ്ങ് ലെവലാകുന്നില്ല, അപ്പോൾ ഉമ്മയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിതുവരെ ഉഴുന്നുവട ഉണ്ടാക്കി നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് ഇത്ര ഈസിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നല്ല ഈസിയായിരുന്നു, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയെടുത്തിട്ട്. ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് പള്ളി കഴിഞ്ഞിട്ട് ഒരു വന്നിട്ടുണ്ടായിന്. പിന്നെയെന്ന് പറയാൻ വാഷിംഗ് മെഷീനിലെ ഡ്രസ്സെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പിയും മോളും മുകളിൽ പോയിട്ട് ആറിടാൻ പോവല്ല.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് റെഡി ആകുമ്പം തന്നെ ഏകദേശം 12 മണിയെല്ലാം ആയിട്ടുണ്ട് നമ്മൾ ചായ കുടിക്കുമ്പം. ഈ ഒരു ടൈം ആകുമ്പോൾക്ക് നേരത്തെ വഴറ്റി വെച്ച വെജീസിന്റെ എല്ലാം ചൂട് പോയിട്ടുണ്ടായിന് ചമ്മന്തിയാക്കാനുള്ള. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണോളം സുർക്കിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അത് ഇട്ടിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിക്കലാണ്. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിന് ഫുഡ് കഴിക്കുമ്പോൾ, 12ഓ 12:30 അങ്ങനെ ആകുമ്പോൾ ആയിട്ടുണ്ടായിന്. പിന്നെ ഉച്ചക്കേക്ക് ഫുഡ് ആക്കണോന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ലേറ്റ് ആയതുകൊണ്ട്. ഉച്ചക്കേക്ക് നേരത്തെ ഞാൻ ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ അരി എടുത്തിട്ട് കഴുകല ബിരിയാണി ആക്കാൻ വേണ്ടിക്ക്. പിന്നെ ഫുഡ് ഉണ്ടാക്കൽ, ബിരിയാണി ഉണ്ടാക്കൽ എല്ലാം ഫാസ്റ്റായിരുന്നു. അതിന്റെ ഇടയിൽ പിന്നെ വേറെ ഒന്നിനും നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ ഷോട്ടൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. വീഡിയോ എടുക്കലും പിന്നെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി അങ്ങ് നടക്കില്ല എന്ന് വിചാരിച്ച്. ചിക്കനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം മോള് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഞാൻ ഫൈസൽ ഖാനെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുള്ളതാണ്. പക്ഷേ ആ ഉള്ളി വാറ്റാൻ മാത്രം അവിടെ വെച്ചിട്ടുണ്ടായിന്, വേറെ ഒന്നും തിരിച്ചു വരുമ്പോൾ ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല മൂപ്പര്. പിന്നെ എല്ലാം വേഗം വേഗം ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല എന്ന്. അപ്പോൾ മസാലയെല്ലാം ഇവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ ദമ്മിട്ടെടുക്കലാണ്. അങ്ങനെ ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടേ ഉണ്ടായിട്ടില്ല. പുറത്ത് പോകുമ്പോൾ ഇനി ഷൂട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. അങ്ങനെ ഇപ്പോൾ പോകുന്നുള്ളത് ഫൈസൽ ഖാന്റെ കസിൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ഓരോരുത്തേക്കാം. ഉമ്മ ഇപ്പം വന്നിട്ട് ഇതുവരെ അവിടത്തേക്ക് പോയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നാ പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കളിക്കാൻ. മോന്റെ അതേ ഏജിലുള്ള ഉണ്ടായതുകൊണ്ട് മോൻ നല്ലപോലെ കളിക്കും. ഇതിന്റെ ഇടയിൽ അപ്പുറത്തുനിന്ന് ചായയും ഉള്ളിവടയെല്ലാം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് കുറച്ച് കഥയെല്ലാം പറഞ്ഞ് പിന്നെ പുറത്ത് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിന് നമ്മളെല്ലാവരും. ഇതിപ്പം നമ്മളെല്ലാവരും കാര്യമായിട്ട് പോകുന്നുള്ളത് ഫുഡ് കഴിക്കാനാണ്. ഇവരുടെ റൂമിന്റെ അടുത്ത് തന്നെ ബിലാദുൽ ഷാം എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടുത്തെ നല്ല ഫുഡാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ എല്ലാവരും പോകുന്നുള്ളത്.
അന്നിവിടെ ഭയങ്കര തിരക്കായിരുന്നു. പുറത്തൊന്നും ഇരിക്കാൻ പറ്റിയിട്ട് സീറ്റൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഉള്ളിലാണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെയെന്ന് പറയാൻ ഉള്ളിൽ ഇന്നിരുന്നത് തന്നെയാണ്. നല്ല കാറ്റുണ്ടായിന്. പിന്നെ മക്കൾക്കാണെങ്കിൽ അസുഖം ഇങ്ങനെ ശരിയായിട്ട് വരുന്നേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കാറ്റും കൂടി കൊണ്ടിട്ട് വെറുതെ ഒന്നുകൂടെ നല്ലോണം ആക്കണ്ടെന്നുള്ള രീതിയിൽ ഉള്ളിലായിരുന്നേ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ വെറുതെ ഒന്ന് മുകളിൽ പോയി നോക്കിയിട്ടുള്ളതാണ്, മുകളിലെ സീറ്റിങ്ങെല്ലാം നോക്കാനുള്ള രീതിയിൽ. മുകളിലത്തെ വാഷ്റൂമിൽ ഇങ്ങനെ ഒരു വലിയ മിറർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഉണ്ടായിരുന്നു ഈ ഒരു മിറർ. അങ്ങനെ കുറച്ച് വീഡിയോസ് ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്, വീഡിയോസും ഫോട്ടോസെല്ലാം. പിന്നെ ഞാൻ താഴത്തെ ഒരു സീറ്റിങ് പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുള്ളതാണ്. തിരക്കെല്ലാം പോയേരം. വെള്ളിയാഴ്ച ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ടായി. കാര്യമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഫുഡെല്ലാം കഴിക്കാനുണ്ടായി, നല്ല ലേറ്റായി. പിന്നെ പുറത്ത് പോകാനാണെങ്കിൽ ടൈമും കിട്ടിയിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് അത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.